മറ്റു വാർത്തകളിലേക്ക്. ആറ് സമുദായങ്ങളെ കൂടി പട്ടികവർഗ പട്ടികയിൽ ഉൾപ്പെടുന്നതിനെ ചൊല്ലി അസമിൽ രൂക്ഷ സംഘർഷം. കഴിഞ്ഞ ദിവസം രാത്രി അസമിൽ പലയിടത്തും ആയിരക്കണക്കിന് പേർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ബി ജെ പി സർക്കാർ നീക്കം നിലവിലെ ഗോത്രവിഭാഗങ്ങളുടെ അവകാശം കവർന്നെടുക്കുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഇന്നലെ കൊക്രജാറിലെ സ്വയംഭരണ ബോഡോലാൻഡ് ടെറിട്ടോറിയൽ കൗൺസിൽ ആസ്ഥാനത്ത് സമരക്കാർ അക്രമാസക്തമായി പ്രതിഷേധിച്ചിരുന്നു.
പട്ടികവർഗ വിഭാഗങ്ങളെ മൂന്ന് മേഖലകളായി തിരിക്കുകയും ആറ് വിഭാഗങ്ങളെ പുതുതായി ഉൾപ്പെടുത്തുകയും ചെയ്യുന്ന മന്ത്രിതല സമിതിയുടെ ശുപാർശ നിയമസഭയിൽ അവതരിപ്പിച്ചതിനെ തുടർന്നാണ് പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടത്. മുഖ്യമന്ത്രി ഇക്കാര്യം വിശദീകരിച്ചതോടെ ഗോത്രവിഭാഗങ്ങൾ സമരം കടുപ്പിച്ചു. സമതലങ്ങളിലും കുന്നുകളിലും താമസിക്കുന്ന നിലവിലെ ആദിവാസി വിഭാഗത്തിനൊപ്പം താഴ്വര, തേയിലത്തോട്ട മേഖലകളിലെ ആറ് പുതിയ വിഭാഗങ്ങളെ കൂടി പട്ടികവർഗ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്താനാണ് പുതിയ നീക്കം. നിലവിൽ പതിമൂന്ന് ശതമാനമാണ് അസമിലെ പട്ടികവർഗ ജനസംഖ്യ. എന്നാൽ ഇരുപത്തിയേഴ് ശതമാനത്തോളം വരുന്ന അഹോം, ചുട്ടിയ, മൊറാൻ, മതക്, കൊച്ചുരാജ്മോങ്ഷി എന്നീ ആറ് വിഭാഗങ്ങളെ കൂടി എസ് ടി പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നാണ് സർക്കാർ പറയുന്നത്. ഇത് ആറ് സമുദായങ്ങളും സ്വാഗതം ചെയ്തെങ്കിലും തങ്ങളുടെ അവകാശങ്ങളെ ഈ തീരുമാനം ദുർബലപ്പെടുത്തുമെന്ന് നിലവിലെ പ്രതിഷേധക്കാർ പറഞ്ഞു. നൂറുകണക്കിന് പ്രതിഷേധക്കാർ കൊക്രജാറിലെ സ്വയംഭരണ ബോഡോലാൻഡ് ടെറിട്ടോറിയൽ കൗൺസിൽ ആസ്ഥാനത്ത് അക്രമാസക്തമായി പ്രതിഷേധിച്ചു. ബി ടി സി സർക്കാരിന് നൽകിയ എൻ ഒ സി പിൻവലിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. എന്നാൽ പട്ടികവർഗ പദവി നൽകുമ്പോൾ നിലവിലെ പട്ടികവർഗ സമുദായങ്ങളുടെ താൽപര്യത്തിന് വിരുദ്ധമാകരുതെന്ന വ്യവസ്ഥയിലാണ് എൻ ഒ സി നൽകിയതെന്നാണ് ബി ടി സി അധ്യക്ഷൻ ഹഗ്രാമി മൊഹിലാരി പറയുന്നത്. ഞായറാഴ്ച ഗുവാഹത്തിയിൽ ഗോത്ര സംഘടനകൾ സർക്കാർ റിപ്പോർട്ടിന്റെ പകർപ്പുകൾ കത്തിച്ചു. ബോഡോ ആദിവാസി വിദ്യാർത്ഥികൾ ഓഫീസുകൾ അടിച്ചു തകർക്കുകയും വാഹനങ്ങൾക്ക് തീവയ്ക്കുകയും ചെയ്തു. രണ്ടു കോടി പേരെ അടിച്ചേൽപ്പിച്ചാൽ അസമിലെ നിലവിലുള്ള നാൽപ്പത്തിയഞ്ച് ലക്ഷം ആദിവാസികൾക്ക് അവകാശം നഷ്ടപ്പെടുമെന്ന് All Bodo Students Union President Deepan Boro പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി അസമിൽ പലയിടത്തും ആയിരക്കണക്കിന് പേരാണ് വിവിധ റാലികളിൽ പങ്കെടുത്തത്. National desk, News Malayalam.